അപ്പോൾ കേരള സർക്കാരിൻ്റെ കീഴിൽ ഒരു സ്ഥിരജോലി ആഗ്രഹിക്കുന്നവർക്ക് ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെൻറ്റിലേക്ക് പുതിയൊരു നോട്ടിഫിക്കേഷൻ വിളിച്ചിട്ടുണ്ട്. നിങ്ങൾക്ക് ഇവിടെയായിട്ട് കാണാൻ സാധിക്കും. മുപ്പത് പത്ത് രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൻ്റെ ഗസറ്റഡിൽ ഈ പോസ്റ്റിലേക്ക് അപേക്ഷിക്കേണ്ട ലാസ്റ്റ് ഡേറ്റ് ആയിട്ട് പറഞ്ഞിട്ടുള്ളത് മൂന്ന് പന്ത്രണ്ട് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് വരെ നിങ്ങൾക്ക് ഓൺലൈൻ അപേക്ഷ സമർപ്പിക്കാൻ സാധിക്കുന്നതാണ്. ഇനി അപേക്ഷിക്കേണ്ട മെത്തേഡ് ഞാൻ പറഞ്ഞു തരാം. ഇത് ലാസ്റ്റ് ഡേറ്റ് ആണെന്ന് ശ്രദ്ധിച്ചിരിക്കുക. ലാസ്റ്റ് ഡേറ്റ് നമ്മൾ പറഞ്ഞു. അപേക്ഷിക്കേണ്ട മെത്തേഡ് എന്ന് പറയുന്നത് ഈ കാണുന്ന കാറ്റഗറി നമ്പർ നിങ്ങൾ ഓർത്തിരുന്നേക്കുക, നാനൂറ്റി ഇരുപത്തിനാല് ബാർ രണ്ടായിരത്തി ഇരുപത്തിയഞ്ചാണ്. അതിനുശേഷം കേരള പി എസ് സിൻ്റെ വെബ്സൈറ്റിൽ ഇനി പറയാൻ പോകുന്ന യോഗ്യത നിങ്ങൾക്കുണ്ടെങ്കിൽ, നിങ്ങൾ വൺ ടൈം രജിസ്ട്രേഷൻ കംപ്ലീറ്റ് ചെയ്തവരാണെങ്കിൽ, ചെയ്യാത്തവരാണെങ്കിൽ അത് ചെയ്യുക. അതായത് നിങ്ങളുടെ പ്രൊഫൈൽ ക്രിയേറ്റ് ചെയ്യുക. അതിനുശേഷം നിങ്ങൾ വൺ ടൈം പ്രൊഫൈൽ ക്രിയേറ്റ് ചെയ്തതിന് ശേഷം നിങ്ങൾക്ക് രജിസ്ട്രേഷൻ I D പാസ്വേഡൊക്കെ ഉണ്ടാവും. അത് നിങ്ങൾ ലോഗിൻ ചെയ്ത് ഒ ടി പി വെരിഫിക്കേഷനൊക്കെ നടത്തി എൻ്റർ ആവുക, നിങ്ങളുടെ പ്രൊഫൈലിൽ കയറുക. അതിനുശേഷം നിങ്ങൾക്ക് പറയാൻ പോകുന്ന യോഗ്യത ഉണ്ടെങ്കിൽ ഈ ഒരു കാറ്റഗറി നമ്പറിലൂടെ നിങ്ങൾക്ക് ഈ പോസ്റ്റിലേക്ക് അപേക്ഷിക്കാൻ സാധിക്കുന്നതാണ്. ഈ ഒരു കാറ്റഗറി നമ്പറിലൂടെ ഈ പോസ്റ്റിലേക്ക് അപേക്ഷിക്കാനായിട്ട് സാധിക്കുന്നതാണ്. സോ നമുക്ക് അതിനി പറയാൻ പോകുന്ന യോഗ്യത ആവശ്യമാണ്. എന്തൊക്കെ യോഗ്യതകളാണ് ചോദിക്കുന്നത്, ഈ പോസ്റ്റുമായി ബന്ധപ്പെട്ട ഡീറ്റെയിൽസ് നോക്കാം. ഫോറസ്റ്റ് ആൻഡ് വൈൽഡ് ലൈഫ് ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ കീഴിൽ ഫോറസ്റ്റ് ഡ്രൈവർ പോസ്റ്റിലേക്കുള്ള, അതായത് ഫോറസ്റ്റ് ഡ്രൈവർ പോസ്റ്റിലേക്കാണ് അപേക്ഷ വിളിച്ചിട്ടുള്ളത്. ഇരുപത്തിയാറ് അഞ്ഞൂറ് മുതൽ അറുപത് എഴുന്നൂറ് വരെയാണ് ശമ്പളം പറഞ്ഞിട്ടുള്ളത്. ഡിസ്ട്രിക്ട് വൈസ് ആയിട്ടാണ് വേക്കൻസി വന്നിട്ടുള്ളത്. മലപ്പുറം നിലവിൽ ഒരു വേക്കൻസിയാണ് റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. വേക്കൻസി വിലയിരുത്തി നിങ്ങൾ അപേക്ഷിക്കാതിരിക്കേണ്ട. യോഗ്യതയുണ്ടെങ്കിൽ താല്പര്യമുണ്ടെങ്കിൽ അപ്ലൈ ചെയ്യുക. മെത്തേഡ് ഓഫ് അപ്പോയിൻമെൻറ്റ് നോക്കിയാണ് നിങ്ങൾക്ക് കാണാൻ സാധിക്കും. ഡയറക്റ്റ് റിക്രൂട്ട്മെൻറ്റ് ആണ്. ഏജ് ലിമിറ്റ് പറഞ്ഞിട്ടുള്ളത് ഇരുപത്തിമൂന്ന് വയസ്സ് മുതൽ മുപ്പത്താറ് വയസ്സ് വരെയുള്ളവർക്ക് അപേക്ഷിക്കാം. രണ്ട് ഒന്ന് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒൻപതിനും ഒന്ന് ഒന്ന് രണ്ടായിരത്തി രണ്ടിനും ഈ ഒരു ഡേറ്റിലും ഇതിൻ്റെ ഇടയിലും ജനിച്ചവർക്ക് അപേക്ഷിക്കാം. ഒ ബി സിക്ക് മൂന്ന് വർഷത്തെയും എസ് സി എസ് ടിക്ക് അഞ്ച് വർഷത്തെയും പ്രായത്തിലിളവ് ഇതിൽ നിന്ന് ലഭിക്കുന്നതായിരിക്കും. അപേക്ഷിക്കാനുള്ള യോഗ്യത എന്ന് പറയുന്നത് പത്താം ക്ലാസ് ഉണ്ടായിരിക്കണം. അതിൻ്റെ കൂടെ തന്നെ നിങ്ങൾക്ക് വാലിഡ് ആയിട്ടുള്ള L M V, H M V, അതുപോലെ തന്നെ H P M M V ഈ പറയുന്ന ഡ്രൈവിംഗ് ലൈസൻസ് ഉണ്ടായിരിക്കണം. അതുപോലെ തന്നെ മൂന്ന് വർഷത്തിൽ കവിയാത്ത ഡ്രൈവിംഗ് എക്സ്പീരിയൻസ്, അതായത് മൂന്ന് വർഷമെങ്കിലും ആയിരിക്കണം നിങ്ങളുടെ ലൈസൻസ് എടുത്തിട്ട് എന്നുള്ളൊരു കാര്യം കൂടി ഇവിടെ പറയുന്നത് കാണാൻ സാധിക്കും. അപ്പോൾ ഈ ഒരു നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് പി എസ് സിൻ്റെ സൈറ്റിൽ ഇതിന് അപ്ലൈ ചെയ്യാൻ കയറുന്ന സമയത്ത് അവിടെ ലഭിക്കും കേട്ടോ. അവിടെ നിന്ന് ഡൗൺലോഡ് ചെയ്ത് കുറച്ച് കൂടുതൽ നിങ്ങൾക്ക് കുറച്ച് കൂടുതൽ കാര്യങ്ങൾ അറിയണമെന്നുണ്ടെങ്കിൽ അവിടെ നിന്ന് അറിയാൻ സാധിക്കും. നൂറ്റി അറുപത്തെട്ട് സെൻറ്റിമീറ്റർ ഹൈറ്റ് വേണം അപേക്ഷിക്കുന്നവർക്ക്. എൺപത്തിയൊന്ന് സെൻറ്റിമീറ്റർ ചെസ്റ്റ് വേണം. അഞ്ച് സെൻറ്റിമീറ്റർ ചെസ്റ്റ് എക്സ്പാൻഡ് ചെയ്യാൻ പറ്റണം. അതുപോലെ തന്നെ എസ് സി എസ് ടി ആകുന്ന സമയത്ത് അറുപത് നൂറ്ററുപത് സെൻറ്റിമീറ്ററാണ് ഹൈറ്റ് പറഞ്ഞിട്ടുള്ളത്. അതുപോലെ തന്നെ ചെസ്റ്റ് അഞ്ച് സെൻറ്റിമീറ്റർ വേണമെന്നും കൂടി പറയുന്നുണ്ട്. അഞ്ച് സെൻറ്റിമീറ്റർ എക്സ്പാൻഷൻ വേണമെന്നും പറയുന്നുണ്ട്. ഇവിടെ നിങ്ങൾക്ക് കാണാൻ സാധിക്കും. അലോ ഫോർ ഷെഡ്യൂൾഡ് കാസ്റ്റ് ഇവിടെ കൃത്യമായിട്ട് പറയുന്നത് നോ റിലാക്സേഷൻ ചെസ്റ്റ്, ചെസ്റ്റിൽ എക്സ്പാൻഷനിലൊന്നും നോ റിലാക്സേഷനാണ് പറഞ്ഞിട്ടുള്ളത്. ചെസ്റ്റിൻ്റെ കാര്യത്തിൽ ഒരു എക്സ്പാൻഷനും റിലാക്സേഷനും ഇല്ല. എൺപത്തി ഒന്ന് അഞ്ച് സെൻറ്റിമീറ്റർ എക്സ്പാൻഡ് ചെയ്യണം, അത് തന്നെയാണ്. പക്ഷേ ഹൈറ്റ് നൂറ്ററുപത് നൂറ്ററുപത് സെൻറ്റിമീറ്റർ മതിയെന്ന് പറയുന്നുണ്ട്. ഇനി നിങ്ങൾ പി എസ് സിൻ്റെ എക്സാം പാസ്സായി കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഫിസിക്കൽ ടെസ്റ്റ് വരുന്നുണ്ട്. ഫിസിക്കൽ ടെസ്റ്റ് ഏകദേശം നിങ്ങൾക്ക് കാണാൻ സാധിക്കും. എട്ട് ഐറ്റം ഉണ്ട്. അതിൽ അഞ്ചെണ്ണം നിങ്ങൾ ക്വാളിഫൈ ചെയ്താൽ മതി. നൂറ് മീറ്റർ ഓട്ടം, high jump, long jump, putting the shot, throwing the cricket ball, rope climbing, pullup or chinning, ആയിരത്തി അഞ്ഞൂറ് മീറ്റർ ഓട്ടം. അപ്പോൾ അത് കംപ്ലീറ്റ് ചെയ്യാനുള്ള ടൈമും ഡിസ്റ്റൻസ് ഒക്കെ ഇവിടെ കൊടുത്തിട്ടുണ്ട്. ഇതിലേതെങ്കിലും അഞ്ചെണ്ണം നിങ്ങൾ കംപ്ലീറ്റ് ചെയ്താൽ മതി എന്ന് ശ്രദ്ധിച്ചിരിക്കുക. ഏതെങ്കിലും അഞ്ചെണ്ണം കംപ്ലീറ്റ് ചെയ്താൽ മതി, നിങ്ങൾ ഫിസിക്കൽ പാസ്സാകുന്നതായിരിക്കും. സോ ഇതൊക്കെയാണ് പ്രധാനമായിട്ടും പറയാനുള്ള പറയാനുള്ളത്. നിങ്ങളുടെ അറിവിൽ ഈ പറഞ്ഞ യോഗ്യതയുള്ള ആരെങ്കിലും ഉണ്ടെങ്കിൽ അവരിലേക്ക് വളരെ പെട്ടെന്ന് നിങ്ങൾ ഷെയർ ചെയ്യാനായിട്ട് മറക്കണ്ട.
പിന്നെ ഇവിടെ നിങ്ങൾക്ക് കാണാൻ സാധിക്കും ഐസൈറ്റും കാര്യങ്ങളും ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ പെർഫെക്റ്റ്, ഫിസിക്കലി മെഡിക്കലി ഫിറ്റ് ആയിരിക്കണം. ഒരു യൂണിഫോം പോസ്റ്റ് കൂടിയാണല്ലോ. അപ്പോൾ ആ കാര്യങ്ങളൊക്കെ പ്രത്യേകം നിങ്ങൾ ശ്രദ്ധിച്ചിരിക്കുക. അപ്പം പരമാവധി സുഹൃത്തുക്കളിലേക്ക് ഈ പറഞ്ഞ യോഗ്യതയുള്ളവരെ അറിയാമെന്നുണ്ടെങ്കിൽ അവരിലേക്ക് ഷെയർ ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും മറക്കേണ്ട.